ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? കഴിഞ്ഞ ക്ലാസ്സിലെ നക്ഷത്ര മത്സ്യത്തെയൊക്കെ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? എല്ലാവരും ടെക്സ്റ്റ് ബുക്കൊക്കെ വായിച്ചില്ലേ? അപ്പൊ ഇനി നമുക്ക് പുതിയ ക്ലാസ്സിലേക്ക് പോവാം. ഉം അപ്പൊ എല്ലാവരും പുസ്തകം എടുത്തോ, ടെക്സ്റ്റ് ബുക്ക് എടുത്തോ? ടീച്ചർ വായിക്കുമ്പോ ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ. അപ്പൊ നമുക്കിന്ന് പഠിക്കാനുള്ളത് കുട്ടിയും അമ്മയും എന്ന ഒരു കവിതയാണ് കേട്ടോ. പാഠം ഒമ്പത്, കുട്ടിയും അമ്മയും. ആരാണ് കുമാരനാശാൻ? തിരുവനന്തപുരം ജില്ലയിലെ ചിറയൻകീഴിലുള്ള കായിക്കര ഗ്രാമത്തിൽ ജനിച്ച കുമാരനാശാൻ മഹാകാവ്യം എഴുതാതെ തന്നെ മഹാകവിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കവിതയാണ് വീണപ്പൂവ്. പിന്നെയോ ഒരുപാട് ഭാവഗീതങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെ കഠിനമായ പരിശ്രമത്തിലൂടെ മലയാളത്തിന് തനതായ ഒരു ശൈലി സമ്മാനിച്ച ഒരു വ്യക്തിയാണ്, ഒരു കവിയാണ് നമ്മുടെ കുമാരനാശാൻ. നിങ്ങൾ കൊച്ചുകുട്ടികൾക്ക് പ്രകൃതിയിലെ ചില കാഴ്ചകൾ കാണുമ്പോൾ അത്ഭുതം തോന്നാറില്ലേ? അങ്ങനെ അത്ഭുതം തോന്നുന്ന ചില കാര്യങ്ങൾ ഏതൊക്കെയാണ്? ആ വെള്ളച്ചാട്ടം, മഴ, ചെടികൾ മുളയ്ക്കുന്നത്, പൂ വിരിയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന കാഴ്ചകളാണ്. നിങ്ങളെ പോലെ തന്നെ ഒരു കുട്ടി പൂവിൽ നിന്ന് ശലഭങ്ങൾ പറന്നു പോകുന്നത് കണ്ടിട്ട് അത് പൂക്കളല്ലേ പറന്നു പോകുന്നത് എന്ന് കുട്ടിക്ക് സംശയം തോന്നുന്നു. അപ്പോ അത് സംശയം കുട്ടി ആരോട് ചോദിക്കുന്നു? തന്റെ അമ്മയോട് ചോദിക്കുന്നു. അങ്ങനെ കുട്ടിയും അമ്മയും തമ്മിലുള്ള സംഭാഷണമാണ് ഇവിടെ കുമാരനാശാൻ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് എടുക്കുക, നമുക്കിത് ഒന്ന് വായിച്ചു നോക്കാം. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ, തെറ്റി നിനക്കുണ്ണി ചൊല്ലാം നൽപൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. മേൽക്കുമേലിങ്ങാവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി, അയ്യോ പോയി കൂടി കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾക്കൊല്ല എന്നോമലുണ്ണി, പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മട്ടിലായതെന്തെന്നാ ഞാനൊരുമ്മ തരാമമ്മ ചൊന്നാൽ, നാമിങ്ങറിയുവതൽപ്പം എല്ലാമോമനെ ദേവസങ്കൽപ്പം. അപ്പൊ നമുക്ക് നോക്കാം. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ. പൂന്തോട്ടത്തിലെ പൂവിൽ നിന്ന് പൂമ്പാറ്റകൾ പറന്നു പോകുന്നത് കണ്ടിട്ട് കുട്ടി അമ്മയോട് സംശയം ചോദിക്കുകയാണ്. അമ്മേ, എന്താണ് ഈ പൂക്കൾ ഇങ്ങനെ പറന്നു പോകുന്നത് ഏ എന്ന് ചോദിക്കുകയാണ്. തെറ്റി നിനക്കുണ്ണി ചൊല്ലാം, നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. അപ്പോ അമ്മ പറഞ്ഞു കൊടുക്കാണ്, ഉണ്ണി നിനക്ക് തെറ്റി, അതായത് പല വർണ്ണത്തിലുള്ള പൂമ്പാറ്റകൾ പൂവിൽ നിന്ന് പറന്നു പോകുന്നതാണ്, അല്ലാതെ പൂക്കളല്ല. മേൽക്കുമേലിങ്ങവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അപ്പൊ കുട്ടിക്ക് അതിശയം തോന്നി. കുട്ടി പറയാണ്, അമ്മേ നോക്കൂ, എന്താ ഈ ഒന്നിന്റെ മേലെ ഒന്നായി ഇങ്ങനെ പൂമ്പാറ്റകൾ പറന്നു പോകുന്നത് കാണാൻ എന്തൊരു ഭംഗിയാണ്, എത്ര മനോഹരമാണ്. പല നിറത്തിലായി ഈ പൂമ്പാറ്റകൾ പോകുന്നത് കണ്ടിരിക്കാൻ നല്ല രസമുണ്ട് എന്ന് അമ്മ എന്ന് അമ്മയോട് കുട്ടി പറയുന്നു. അയ്യോ പോയിക്കൂടി കളിപ്പാൻ അമ്മേ വയ്യേ എനിക്കു പറപ്പാൻ. കുട്ടി പറയാണ്, അമ്മേ ആ പറന്നു പോകുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അപ്പോ ആ അവയോടൊപ്പം പൂമ്പാറ്റകളോടൊപ്പം എനിക്കും പറക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോ എനിക്കും പറക്കാൻ തോന്നുന്നു. അപ്പോ പറയാണ്, പക്ഷേ എനിക്ക് ചിറകുകളില്ല, എനിക്ക് പറക്കാൻ കഴിയില്ല, പൂമ്പാറ്റകളെ പോലെ എനിക്ക് പറക്കാൻ കഴിയില്ല, എന്താ ചെയ്യാം എന്ന് കുട്ടി അമ്മയോട് പറയുന്നു. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാഴ്ക്കൊല്ലേ നോമലു നോമലുണ്ണി. അപ്പൊ പറയാണ്, ഈ നടക്കാത്ത കാര്യത്തെ പറ്റി ആലോചിച്ച് വെറുതെ മാഴ്ക്കൊല്ല, അതായത് വിഷമിക്കരുത് ഉണ്ണി, നടക്കാത്ത കാര്യങ്ങളെ പറ്റി ചിന്തിച്ച് നീ ഇങ്ങനെ വിഷമിക്കുന്നത് എന്തിനാണ് എന്ന് അമ്മ കുട്ടിയോട് ചോദിക്കുന്നു. പിച്ച നടന്ന് കളിപ്പൂ നീ ഈ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മ അതിനൊരു ഉദാഹരണം പറയാണ്. നിനക്ക് ഉണ്ണി, നിനക്ക് പിച്ച വെച്ച് നടന്ന് കളിക്കാൻ അറിയാം, എന്നാലോ പിച്ചകമെന്ന പൂവിന് നിന്നെ പോലെ നടന്ന് കളിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതേപോലെ തന്നെ പൂമ്പാറ്റയ്ക്ക് പറക്കാൻ കഴിയും, അതേപോലെ പൂമ്പാറ്റയെ പോലെ നിനക്ക് പറക്കാൻ കഴിയുമോ? ഇല്ല എന്ന് അമ്മ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അമ്മട്ടിലായത് എന്തെന്നാൽ ഞാനൊരു ഉമ്മ തരാം അമ്മ ചെന്നാൽ. കുട്ടിക്ക് സംശയം, അതെന്താ അങ്ങനെ, അതെന്താ എനിക്ക് പൂമ്പാറ്റയെ പോലെ പറക്കാൻ പറ്റാത്തത്, അതെന്താ പിച്ചകത്തിന് എന്നെ പോലെ പിച്ച വെച്ച് നടക്കാൻ കഴിയാത്തത്, എന്താ അതിന് കാരണം? കുട്ടിക്കറിയണം. അതിന് അമ്മയോട് ചോദിക്കുകയാണ്. ഇനി അമ്മ അതിന്റെ ഉത്തരം പറഞ്ഞു തന്നാൽ അമ്മയ്ക്ക് ഞാൻ സമ്മാനമായി ഒരു ഉമ്മ തരാം എന്ന് കുട്ടി അമ്മയോട് പറയുന്നു.
നാം ഇങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദൈവസങ്കല്പം. അപ്പൊ അമ്മ പറയുന്ന ഉത്തരം, നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ വളരെ ചെറുതാണ്, എല്ലാം ദൈവത്തിന്റെ സങ്കല്പം അനുസരിച്ചേ ലോകത്ത് നടക്കുകയുള്ളൂ എന്ന് അമ്മ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ മനുഷ്യരെല്ലാവരും തന്നെ ഓരോ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നു. എന്നാൽ സംഭവിക്കുന്നതോ ദൈവഹിതം അല്ലെ? ദൈവത്തിന്റെ സങ്കല്പം അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. മനുഷ്യൻ ചിലപ്പോൾ അഹങ്കാരത്തിൽ ഓരോന്ന് പറയും അല്ലെ? പക്ഷെ അതൊന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. അതെല്ലാം ദൈവഹിതമുണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ. എല്ലാം ദൈവത്തിന്റെ ഇച്ഛ പോലെ മാത്രമേ ലോകത്ത് സംഭവിക്കുകയുള്ളൂ എന്നാണ് അമ്മ പറഞ്ഞതിന്റെ പൊരുൾ. എല്ലാവർക്കും മനസ്സിലായല്ലോ? ഒന്നുകൂടി പറഞ്ഞുതരാം കേട്ടോ. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ. കുട്ടി അമ്മയോട് ചോദിക്കുകയാണ്. പൂക്കളിൽ നിന്ന് പൂമ്പാറ്റകൾ പറന്നു പോകുന്നത് കണ്ടിട്ട് കുട്ടി ചോദിക്കുന്നു, അമ്മേ എന്താണ് പൂക്കൾ ഇങ്ങനെ പറന്നു പോകുന്നത്? അപ്പോ അമ്മ പറയുന്നു, തെറ്റീ നിനക്കുണ്ണി ചൊല്ലാം നൽ പൂമ്പാറ്റകളല്ലേ ഇതെല്ലാം. കുട്ടി, ഇത് പൂക്കൾ പറന്നു പോകുന്നതല്ല, പിന്നെയോ ഇത് പൂമ്പാറ്റകൾ പറക്കുന്നതാണ്. അപ്പോ മേൽക്കുമേലിങ്ങവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. കുട്ടി പറയാണ്, ഒന്നിന്റെ മേലെ ഒന്നായി മേൽക്കുമേലിങ്ങനെ പൂമ്പാറ്റകൾ പറന്നു പോകുന്നത് കാണുമ്പോൾ എന്തു ഭംഗിയാണമ്മേ, ഒന്ന് നോക്കൂ. അയ്യോ പോയിക്കൂടി കളിപ്പാൻ അമ്മേ, വയ്യേ എനിക്ക് പറപ്പാൻ. ഉണ്ണി പറയാണ്, അവ പറന്നു പോകുന്നത് കാണുമ്പോൾ എനിക്ക് അവയുടെ കൂടെ കളിക്കാൻ തോന്നുന്നു, പക്ഷെ എനിക്ക് പറക്കാൻ കഴിയില്ലല്ലോ. ആകാത്തതിങ്ങനെ എണ്ണി ചുമ്മാ മാൾക്കൊല്ല എന്നോമലുണ്ണി. നീ എന്തിനാ ഈ നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നതുണ്ണി എന്ന് അമ്മ പറയുന്നു. പിച്ച നടന്നു കളിപ്പൂ നീ പിച്ചകമുണ്ടോ നടപ്പൂ. അമ്മ പറയാണ്, പിച്ച നടന്ന് കളിക്കാൻ ഉണ്ണിക്ക് കഴിയും, പക്ഷേ അതുപോലെ പിച്ചകമെന്ന പൂവിന് നിന്നെ പോലെ നടക്കാൻ കഴിയുമോ? ഇല്ല. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു ഉമ്മ തരാമമ്മ ചൊന്നാൽ. അതെന്താ അമ്മേ അങ്ങനെ? അങ്ങനെ എന്താണതിന് കാരണം? എനിക്ക് പൂമ്പാറ്റയെ പോലെ പറക്കാൻ കഴിയുന്നില്ല, പിച്ചകത്തിന് എന്നെ പോലെ നടക്കാൻ കഴിയുന്നില്ല. അതിന് കാരണം അമ്മ എന്താന്ന് പറഞ്ഞു തന്നാൽ അമ്മയ്ക്ക് ഞാനൊരു സമ്മാനമായി ഒരു ഉമ്മ തരാം. നാമിങ്ങറിയുവതൽപ്പം എല്ലാം ഓമനെ ദേവസങ്കല്പം. അപ്പോ അമ്മ പറയാണ്, നമുക്ക് മനുഷ്യർക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്, അതെല്ലാം സംഭവിക്കുന്നത് ദൈവസങ്കല്പത്തിനനുസരിച്ചാണ് എന്ന് അമ്മ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇത്രയുമാണ് പാഠഭാഗം. അപ്പോൾ എല്ലാവരും നന്നായി വായിക്കുക. എല്ലാവരും നന്നായി വായിച്ചിട്ട് ഇതിൻ്റെ നാല് ലൈൻ വോയിസ് ടീച്ചർക്ക് വിട്ടു തരണം കേട്ടോ. ഇനി നമുക്ക് ടീച്ചർ ചോദ്യം ചോദിക്കാം. അതായത് വല്ലിയിൽ നിന്ന് പറന്നു പോകുന്നത് എന്താണ്? എന്താണ് പറന്നു പോകുന്നത്?
പൂക്കളാണോ? അല്ല. പിന്നെയോ പൂമ്പാറ്റകളാണ് വല്ലിയിൽ നിന്ന് പറന്നു പോകുന്നത്. ഇനി കുട്ടിക്ക് പൂമ്പാറ്റയോടൊപ്പം പോവാൻ ആഗ്രഹമുണ്ട് അല്ലെ? പക്ഷേ പോകാൻ കഴിയുന്നില്ല. കുട്ടിക്ക് പൂമ്പാറ്റകളോടൊപ്പം കളിക്കാൻ കഴിയുന്നില്ല. എന്താ കാരണം? പൂമ്പാറ്റകളെ പോലെ കുട്ടിക്ക് പറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് പൂമ്പാറ്റയോടൊപ്പം കളിക്കാൻ കുട്ടിക്ക് കഴിയുകയില്ല. ഇനി അമ്മ പറഞ്ഞ ഒരു ഉദാഹരണമുണ്ട് കുട്ടിയോട്. എന്താണത്? പൂമ്പാറ്റയെ പോലെ പറക്കാൻ കഴിയാത്തത് അതിന് അതിന് തക്കതായ ഒരു ഉദാഹരണം അമ്മ പറയുന്നുണ്ട്. എന്താണ് ആ ഉദാഹരണം? പിച്ച വെച്ച് നടക്കാൻ ഉണ്ണിക്ക് കഴിയും, എന്നാലോ പിച്ചകത്തിന് പിച്ച വെച്ച് നടക്കാൻ കഴിയുകയില്ല എന്ന ഉദാഹരണമാണ് പറയുന്നത്. അമ്മട്ടിലായതെന്തെന്നാൽ ഞാനൊരു ഉമ്മ തരാം ചൊന്നാൽ എന്ന് കുട്ടി ചോദിക്കുമ്പോൾ അമ്മ പറയുന്ന ഉത്തരം എന്താണ്? ഉത്തരം ഇത്രയുള്ളൂ, നാം അറിയുന്നത് അല്പം മാത്രം, എല്ലാം ദേവസങ്കല്പം, ഈശ്വര സങ്കല്പത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് അമ്മ കുട്ടിയോട് പറഞ്ഞ ഉത്തരം. ഇനി ഇതില് നിങ്ങൾക്ക് എഴുതി പഠിക്കാനുള്ള അഞ്ച് പദങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് വല്ലി, വല്ലി. രണ്ട് വിണ്ണ്, വിണ്ണ്. മൂന്ന് മാഴ്ക്കൊല്ല, മാഴ്ക്കൊല്ല. നാല് പിച്ചകം, പിച്ചകം. അഞ്ച് സങ്കല്പം, സങ്കല്പം. ഈ അഞ്ച് പദങ്ങൾ അഞ്ച് പ്രാവശ്യം വീതം എല്ലാവരും എഴുതി പഠിക്കുക കേട്ടോ. അപ്പൊ ഇത്രയാണ് പാഠഭാഗം. എല്ലാവരും നന്നായി വായിക്കുക. നന്ദി.